Lebanese pista guys, അടിപൊളി ടേസ്റ്റ് ആണ് ഗായ്സ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കണ്ണുറന്നില്ല. ഇത് തൊലിച്ചാൽ അങ്ങനെ ഒരു സാധനം കിട്ടും. നല്ല പിസ്താഷ്യോ ഗ്രീനോ? ഇത് ഗ്രീൻ അല്ലല്ലോ, കളർ വേറെ.
നമ്മൾ സാധാരണ പിസ്താഷ്യോ വാങ്ങുന്നത് ഉണങ്ങിയതല്ലേ?
ആ.
അതിന് പച്ചയാണ്.
ആ, പിസ്താഷ്യോ. ഇത് ലെബനീസ് അല്ലേ? 20 ദിർഹം. ഇതപ്പടെ വന്നാൽ മതി. മൂപ്പര് കുറച്ച് കൊടുക്കൂല ഞങ്ങള്?
ഡിസ്കൗണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്, ഡിസ്കൗണ്ട് ഉണ്ട്. നമ്മളെ പേര് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ഉണ്ട് അത്രേ. ഇത് പിന്നെ എന്താ സാധനം എന്നറിയോ? ഇതാണ് മക്കളെ പിസ്ത.
ഞാൻ പെട്ടെന്ന് പറഞ്ഞത് പിസ്തയാണ്.
അത് ഇറാന്റെ സാധനം. അത് ഇത് ലബനാന്റെ അല്ലേ?
ഇത് ചെറുത്.
ലബനാന്റെ. അത് കാണിച്ചാ, തൊളിച്ച് കാണിച്ചാ. ആ, തോടുണ്ട് വേറെ. കണ്ടോ? പിസ്തയുടെ തൊലി, അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇങ്ങനെ ഷെല്ലുണ്ടാവും. ആ ഷെല്ലിന്റെ ഉള്ളിൽ നിന്ന് ഇത് ലബനാന്റെ സാധനമാണ് പിസ്ത.
പിസ്ത ഒന്ന് കാണിച്ചു കൊടുത്താ. കഴിഞ്ഞ് കഴിഞ്ഞടാ.
ഇതാണ് മക്കളെ പിസ്ത. ഈ തൊലി പൊളിച്ച് കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിലുണ്ടാവും. കണ്ടോ? അതിന്റെ ഉള്ളിലാണ് എന്തുണ്ടാവുക, ഇതുണ്ടാവുക. ഇത് വറുത്തിട്ടാണ് നമുക്ക് കിട്ടുക. അതാണ് നമ്മൾ കഴിക്കണ പിസ്ത. അല്ല, തോല് പൊളിച്ചാട്ടാ. ഇത് ഒറ്റ കൈ കൊണ്ട് ചെയ്യേണ്ട ഗതികേടാണ്, അതുകൊണ്ടാ. അയ്യോ, അങ്ങനെ പൊളിയൂലാന്ന് തോന്നുന്നു. നോക്കാം. ഇങ്ങനെ വീഡിയോ എടുക്കാൻ എനിക്ക് വേറൊരു തെണ്ടിയുടെ സഹായം ആവശ്യമില്ല. കണ്ടോ, പിസ്ത. ഇതാ തോട്. തോട് നമ്മൾ സാധാരണ എന്താ ചെയ്യല്?